നമസ്കാരം, DHANUSS PSC ടിപ്സിൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് 10ാം ക്ലാസ്സിലെ സോഷ്യൽ സ്റ്റഡീസിൻ്റെ സെക്കൻഡ് പാർട്ടിൽ chapter 8 ആണ്, കേരളം ആധുനികതയിലേക്ക് എന്നുള്ള ചാപ്റ്ററാണ്. അതിന് മുൻപൊരു 7 ചാപ്റ്റർ ചെയ്തിട്ടുണ്ട് ഞാൻ. ആ തുടർച്ചയെന്നോണമാണ് ചെയ്യുന്നത്. ഈ ക്ലാസ്സുകളിങ്ങനെ എടുത്തിട്ട് മൊത്തം ഒന്ന് വായിച്ചു പോവുക. ടെക്സ്റ്റ് ഓറിയൻറ്റഡ് ക്വസ്റ്റ്യൻസാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വളരെ പ്രയോജനം ചെയ്യും. ടെക്സ്റ്റ് അതൊന്ന് വായിച്ച് വായിച്ച് പോവുക. മെയിൻ പോയിൻറ്റ്സ് മാത്രം ഒന്നിനും സമയം കിട്ടി നിങ്ങൾക്ക് എഴുതിയെടുക്കുക, അല്ലെങ്കിൽ അത് അണ്ടർലൈൻ ചെയ്ത് പഠിക്കുകയോ എന്തെങ്കിലും ചെയ്യാം. ഓർമ്മയിൽ മെയിൻ പോയിൻറ്റ്സ് മാത്രം എഴുതി എഴുതി വെക്കാം. നമുക്ക് നോക്കിയേക്കാം വേഗം വേഗം. ഇത് ഫസ്റ്റ് കൊടുത്ത് കുഞ്ഞാലി മരക്കാർന്നാണ്. കോഴിക്കോട്ട് ഭരണം നടത്തിയിരുന്ന സാമൂതിരിമാരുടെ നാവികപ്പടയുടെ തലവനായിരുന്നു കുഞ്ഞാലി മരക്കാർ, അല്ലേ? കോഴിക്കോട് ജില്ലയിലെ വടകരയ്ക്കടുത്തുള്ള പുതുപ്പണഞ്ഞ മരക്കാർ കോട്ടയായിരുന്നു ഇവരുടെ ആസ്ഥാനം. ഇവർ 4 പേരുണ്ടായിരുന്നു. പോർട്ടുഗീസുകാരുടെ കയ്യിൽ നിന്ന് ചാലിയം കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചതാരാണ്? കുഞ്ഞാലി മരക്കാരാണ്. അത് നോക്കി വെക്കുക. പോർട്ടുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയം കോട്ട പിടിച്ചെടുക്കാൻ സാമൂതിരിയെ സഹായിച്ചത് കുഞ്ഞാലി മൂന്നാമനാണ്. കുഞ്ഞാലി മൂന്നാമനാണ്. ചാലിയം കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഖാസി മുഹമ്മദ് 16-ാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യമാണ് ഫത്ഹുൽ മുബീൻ. ഫത്ഹുൽ മുബീൻ, വ്യക്തമായ വിജയം. ഇനി പോർട്ടുഗീസുകാരെ കൂടാതെ ഡച്ചുകാരും ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും വ്യാപാര കുത്തക നേടിയെടുക്കൽ പരസ്പരം മത്സരിച്ചു, അല്ലേ? ഇവിടെ കുരുമുളക് വേണ്ടിയായിരുന്നു ഈ മത്സരങ്ങളെല്ലാം. കുരുമുളകാണ് പ്രധാനം, അല്ലേ? മത്സരമെല്ലാം കുരുമുളകിനായിരുന്നു. 1663 ഡച്ചുകാർ പോർട്ടുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തി. 63 ഡച്ചുകാർ പോർട്ടുഗീസുകാരെ കേരളത്തിൽ നിന്നും തുരത്തി. എന്നാൽ ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മ, ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മ 1741 കുളച്ചൽ യുദ്ധത്തിൽ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയതോടെ അവർക്ക് കേരളം വിട്ടു പോകേണ്ടി വന്നു. ഓക്കെ, 71-ലാണപ്പോൾ കുളച്ചൽ യുദ്ധം, അല്ലേ? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലുള്ളതാണെന്ത് 1741 കുളച്ചൽ യുദ്ധം എന്ന് പറയുന്നത്. ഇനി കുളച്ചൽ യുദ്ധം കണ്ടല്ലോ, നോക്കുക. കുളച്ചൽ യുദ്ധം ഡച്ചുകാരെ സംബന്ധിച്ചിടത്തോളം അത്യന്തം വിനാശകരമായിരുന്നു. പ്ലാസി യുദ്ധത്തെ പോലും ഇത് മഹായുദ്ധമൊന്നും ആയിരുന്നില്ല. പക്ഷേ കേരളം മലബാർ പിടിച്ചെടുക്കാമെന്ന ഡച്ചുകാരുടെ മോഹം ഇതോടെ അസ്തമിച്ചു. ഡച്ചുകാരുടെ ആയുധബലത്തിനേറ്റ ആദ്യത്തെ ശക്തിയേറിയ പ്രഹരമായിരുന്നു കുളച്ചൽ യുദ്ധം. ഡച്ചുകാരുടെ ആയുധബലത്തിന് ഏറ്റ ആദ്യ ശക്തിയായ പ്രഹരമായിരുന്നു കുളച്ചൽ യുദ്ധം. അതിൻ്റെ ആഘാതത്തിൽ നിന്നും മുക്തി നേടാൻ പിന്നീട് ഒരിക്കലും അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് Sardar K.M. Panikkar history of കേരളയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇനി നോക്കാം, ഇവിടെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ പ്രതിനിധിയായിട്ട് 1615 കേരളത്തിലെത്തിയ ബ്രിട്ടീഷുകാർ സാമൂതിരിയെ സന്ദർശിക്കുകയും വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെക്കുകയും ചെയ്തു. പിന്നീട് വിഴിഞ്ഞത്തും തലശ്ശേരിയിലും അഞ്ചുതെങ്ങിലും പണ്ടകശാലകൾ സ്ഥാപിച്ചു. പണ്ടകശാല മീൻസ് സംഭരണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചു, ആരംഭിച്ചു അല്ലേ. അതിനുള്ള അനുമതി കമ്പനി കരസ്ഥമാക്കി. അങ്ങനെ ആറ്റിങ്ങൽ റാണിയിൽ നിന്ന് അഞ്ചുതെങ്ങിൽ കോട്ട പണിയാനുള്ള അനുവാദം നേടിയെടുത്തു. പിൽക്കാലത്ത് പടിഞ്ഞാറൻ തീരത്ത് ബ്രിട്ടീഷുകാരുടെ ഏറ്റവും പ്രധാന സൈനിക കേന്ദ്രമായി അഞ്ചുതെങ്ങ് മാറി. അഞ്ചുതെങ്ങിനെ ബ്രിട്ടീഷ് സൈനിക കേന്ദ്രമാക്കിയതിൽ നാട്ടുകാർക്ക് ശക്തമായ പ്രതിഷേധം ഉണ്ടായി. അങ്ങനെ 1721-ൽ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനവുമായി പോവുകയായിരുന്ന 150ഓളം പേരുള്ള ഇംഗ്ലീഷ് സംഘത്തെ 1721-ൽ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനവുമായി പോവുകയായിരുന്ന ഇംഗ്ലീഷ് സംഘത്തെ നാട്ടുകാർ വധിച്ചു. ഇത് ആറ്റിങ്ങൽ കലാപം എന്ന് അറിയപ്പെട്ടു അല്ലേ. നമ്മൾ പഠിക്കുമ്പോൾ 1721 ആറ്റിങ്ങൽ കലാപം എന്ന് പഠിക്കും അല്ലേ. ടെക്സ്റ്റിൽ വായിക്കുമ്പോൾ നമുക്ക് ബാക്കി എന്തും കൂടി അറിയാൻ പറ്റുന്നുണ്ട്. 21-ൽ ആറ്റിങ്ങൽ റാണിക്ക് സമ്മാനവുമായി പോവുകയായിരുന്ന 150ഓളം പേരുള്ള ഇംഗ്ലീഷ് സംഘത്തെയാണ് നാട്ടുകാർ വധിക്കുന്നത്. ഇതാണ് ആറ്റിങ്ങൽ കലാപം അല്ലേ. അങ്ങനെ ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത കലാപമാണെന്ത്? ആറ്റിങ്ങൽ കലാപം. നമ്മൾ ക്വസ്റ്റ്യൻ PSC question ഇതാണ്, ആദ്യത്തെ സംഘടിത കലാപം അല്ലേ. ഏതാണ്? ആറ്റിങ്ങൽ കലാപം. 1721 നമുക്കറിയാൻ പറ്റും. ഇനി നെക്സ്റ്റ്, മൈസൂരിലെ ഭരണാധികാരികളും ബ്രിട്ടീഷുകാരും തമ്മിൽ 1792 ഒപ്പിട്ട ശ്രീരംഗപട്ടണ സന്ധി അത് പ്രകാരം മലബാർ ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചു. 1792 കൊച്ചി രാജ ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ച് കപ്പം കൊടുക്കാൻ നിർബന്ധിതനായി. 1795 ഉടമ്പടി പ്രകാരം തിരുവിതാംകൂറും ബ്രിട്ടീഷ് മേൽക്കോയ്മ അംഗീകരിച്ചു. പകരമായി ശത്രുക്കളിൽ നിന്ന് സംരക്ഷണം അവർക്ക് ബ്രിട്ടീഷുകാർ വാഗ്ദാനം ചെയ്തു. അങ്ങനെ മലബാറിലും നേരിട്ട് കൊച്ചിയിലും തിരുവിതാംകൂറിലും സാമന്ത രാജാക്കന്മാർ വഴിയും ബ്രിട്ടീഷുകാരുടെ ഭരണം നടത്തി. അപ്പോൾ നമുക്ക് 2 പോയിന്റ് ഏതൊക്കെയാണ് വന്ന് വരുന്നത് അല്ലേ? ആറ്റിങ്ങൽ കലാപം അല്ലേ? ആറ്റിങ്ങൽ കലാപം ഉണ്ട്. അതുപോലെ ഇവിടെ എന്താ വരിക? 1792 ശ്രീരംഗപട്ടണം സന്ധി പ്രകാരം. ഇനി നോക്കുക, വേലുത്തമ്പിയുടെ കുണ്ടറ വിളംബരം. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല ചെറുത്തുനിൽപ്പിൽ ഒന്നാണെന്ത്? ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല ചെറുത്തുനിൽപ്പുകളിൽ ഒന്നാണെന്ത്? വേലുത്തമ്പി ദളവയുടെ കുണ്ടറ വിളംബരം അല്ലേ. അന്യരുടെ രാജ്യങ്ങൾ വഞ്ചന കൊണ്ട് കൈയടക്കുന്നത് അവരുടെ വംശ പാരമ്പര്യമാണ്. അങ്ങനെ ഒരു രാജ്യവും അവരുടെ കൈപ്പിടിയിലമർന്നാൽ അവരുടെ പട്ടാളം അവിടുത്തെ രാജധാനിയും കോട്ടയും തങ്ങളുടെ രക്ഷാശാസനത്തിൽ കൊണ്ടുവരും. രാജാവിൻ്റെ അഭിജാതവർഗത്തിൻ്റെയും പരമ്പരാഗതമായ അന്തസ്സും പദവികളും ആചാരാനുഷ്ഠാനങ്ങളും എല്ലാം അതോടെ അവസാനിക്കും. ഇതുൾപ്പെടെ എല്ലാ വ്യവഹാരങ്ങളും അവരുടെ കുത്തകയാകും. വസ്തുക്കളും വീടുകളും വയലുകളും അല്ലേ ഫലവൃക്ഷങ്ങളും എല്ലാം അവരുടേതാകുമെന്നാണ് അല്ലേ പറയുക.
വേലുത്തമ്പി ദളവയെക്കുറിച്ച് UPയുടെ സിലബസിലുണ്ട് കേട്ടോ. നെക്സ്റ്റ് കേരള സിംഹം എന്താണെന്ന് നോക്കാം. കേരള സിംഹം അറിയാമല്ലോ. കേരള സിംഹം എന്ന പേരിൽ അറിയപ്പെടുന്നത് പഴശ്ശിരാജ അല്ലേ. ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചി രാജ്യം എന്നും കെട്ടിയോട്ട് രാജ്യം എന്നുമാണ് വിശേഷിപ്പിക്കുന്നത്. കെട്ടിയോട്ട് രാജ്യം എന്നൊരു ക്വസ്റ്റ്യനുള്ളതാണ് അല്ലേ. പഴശ്ശിരാജാവിൻ്റെ ജീവിതം ഇതിവൃത്തമാക്കി സർദാർ KM Panikkar കണ്ടില്ലേ? സർദാർ KM Panikkar Kerala സിംഹം എന്ന പേരിൽ ഒരു ചരിത്ര നോവൽ എഴുതിയിട്ടുണ്ട്. സർദാർ KM Panikkar Kerala സിംഹം എന്ന പേരിൽ ഒരു ചരിത്ര നോവൽ എഴുതിയിട്ടുണ്ട്. ഓക്കെ അല്ലേ? ബ്രിട്ടീഷുകാർക്ക് പിടികൊടുക്കാതെ തൻ്റെ വജ്രമോതിരം വിഴുങ്ങി അദ്ദേഹം ആത്മഹത്യ ചെയ്തു. ഇനി പഴശ്ശി കലാപങ്ങളാണ് വരുന്നത്. പഴശ്ശിരാജാവ് അല്ലെ ഒളിപ്പോർ യുദ്ധമൊക്കെ നടത്തി. അതിനിടെ എന്ത് ചെയ്തു? 805 നവംബർ 30-ന് പഴശ്ശിരാജാവ് വധിക്കപ്പെട്ടു. ഇനി അടുത്താണെന്ത്? വേലുത്തമ്പിയും പാലിയത്തച്ഛനും. ഈ ഹെഡിങ് തന്നെ UP സിലബസിൽ അങ്ങോട്ടുണ്ട്, നമുക്കതുകൊണ്ടങ്ങ് വായിക്കാം. തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ അനിയന്ത്രിതമായി ഇടപെടുന്നതിനെതിരെയാണ് ദിവാൻമാരായ വേലുത്തമ്പിയും പാലിയത്തച്ഛനും പ്രതിഷേധിച്ചത്. 1809 ജനുവരി 11-ന് പുറത്തിറങ്ങിയ കുണ്ടറ വിളംബരത്തിലൂടെ വേലുത്തമ്പി ബ്രിട്ടീഷുകാർക്കെതിരെ ആയുധമെടുത്ത് പോരാടാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും സംയുക്ത സൈന്യം ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കാളെയുടെ ഔദ്യോഗിക വസതി ആക്രമിച്ചു. പക്ഷേ ബ്രിട്ടീഷ് സൈന്യത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇവർക്കായില്ല. പിടിക്കപ്പെടുമെന്നായപ്പോൾ വേലുത്തമ്പി ദളവ മണ്ണടിയിലെ ക്ഷേത്രത്തിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. അരിശം തീരാത്ത ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? വേലുത്തമ്പി ദളവയുടെ മൃതശരീരം തിരുവനന്തപുരത്തെ കണ്ണമ്മൂലയിൽ കെട്ടിത്തൂക്കി. കണ്ണമ്മൂല. പാലിയത്തച്ഛനെ മദ്രാസിലേക്ക് നാടുകടത്തി. പഴശ്ശിരാജ, വേലുത്തമ്പി, പാലിയത്തച്ഛൻ എന്നിവരുടെ പരാജയത്തോടെ ബ്രിട്ടീഷുകാരോടുള്ള നാടുവാഴികളുടെ എതിർപ്പ് അവസാനിച്ചു. എന്നാൽ ജനകീയ ചെറുത്തുനിൽപ്പുകൾ തുടർന്നു. ഇവരിൽ നോക്കുമ്പോൾ നമുക്ക് എന്ത് എഴുതാൻ പറ്റും അല്ലേ? അതായത് തിരുവിതാംകൂറിൻ്റെയും കൊച്ചിയുടെയും ആഭ്യന്തര കാര്യങ്ങൾ ബ്രിട്ടീഷുകാർ ഇടപെട്ടപ്പോഴാണ് എന്ത് ചെയ്തത്? ദിവാൻമാരെ വേലുത്തമ്പിയും പാലിയത്തച്ഛനും പ്രതിഷേധിച്ച് തുടങ്ങിയത്. പിന്നെ 809 കുണ്ടറ വിളംബരം അല്ലേ, വേലുത്തമ്പി അവിടെ കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചു. അതിനുശേഷം ആക്രമണം തുടങ്ങുകയും ചെയ്തു. അവിടെ വരുന്ന വേറെ ആരുള്ളത്? ബ്രിട്ടീഷ് റെസിഡന്റ് മെക്കാളയുടെ ഔദ്യോഗിക വസതിയിൽ ആക്രമിച്ചു അദ്ദേഹം അല്ലേ. പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണത്തെക്കുറിച്ചല്ലേ, മരണത്തെക്കുറിച്ചാണ് പറയുക. വേലുത്തമ്പി ദളവ മണ്ണടിയിലെ അവിടെ വെച്ചാണ് എന്ത് ചെയ്ത് ആത്മഹത്യ ചെയ്യുക. മണ്ണടിയിലെ ക്ഷേത്രമാണ് പറയുന്നത്. ഇനി കേരളം ലോക കമ്പോളത്തിൻ്റെ ഭാഗമാകുന്നു. അതായത് വ്യവസായ ഉൽപ്പന്നങ്ങൾ ഉയർന്ന വിലയ്ക്ക് വിറ്റഴിക്കുകയും ചെയ്തു. അങ്ങനെ എന്ത് ചെയ്തു? ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിൽ വിദേശ വ്യാപാരം വൻതോതിൽ വർദ്ധിച്ചു. കേരളം ലോക കമ്പോളത്തിൻ്റെ ഭാഗമായി മാറി. അങ്ങനെ ഇവിടെ നിന്ന് കയറ്റുമതി ചെയ്യാൻ കുറേ വസ്തുക്കളുണ്ടായി, ഇറക്കുമതി ചെയ്യാൻ കുറേ വസ്തുക്കളുണ്ടായി അല്ലേ. കയറ്റുമതിക്ക് നാളികേരം, ശർക്കര, കശുവണ്ടി, കുരുമുളക്, അടയ്ക്ക, ഇരുമ്പയിരൊക്കെ ഉണ്ടായിട്ടുണ്ട് അല്ലേ. ഇറക്കുമതി എന്ത് ചെയ്തവർ? തുണിത്തരങ്ങളും മണ്ണെണ്ണയും പുകയില, പഞ്ചസാര, ലോഹ ഉൽപ്പന്നങ്ങളും അവർ ഇറക്കുമതി ചെയ്തു. ഒന്ന് വായിച്ചു വെക്കുക. നെക്സ്റ്റ് വരുന്ന റെയിൽപാത അല്ലേ, അത് ക്വസ്റ്റ്യനാണ്. റെയിൽപാത എന്ന് പറയുമ്പോൾ കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ചത് ബ്രിട്ടീഷുകാരാണ്.
ബേപ്പൂർ മുതൽ തിരൂർ വരെയുള്ള നീണ്ടുകിടക്കുന്ന റെയിൽപാത 1861 കേട്ടോ, 1861-ലാണ് നിർമ്മിച്ചത്. ഓക്കെ അല്ലേ? ബേപ്പൂർ മുതൽ തിരൂർ വരെ കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാത അല്ലേ? ശരിക്കും എന്തിനാണ് നിർമ്മിക്കുക? അസംസ്കൃത വസ്തുക്കൾ കൊണ്ട് നമുക്ക് ഗുണത്തിന് വേണ്ടിയായിരുന്നു, ഒന്നുമല്ല കേട്ടോ. അസംസ്കൃത ആദ്യം അങ്ങനെ ആയിരുന്നില്ല, ഇപ്പോൾ അങ്ങനെ ആണെങ്കിലും അവർക്ക് ഗുണത്തിന് വേണ്ടിയാണ് അവർ ചെയ്തത്. അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനും വ്യവസായ ഉൽപ്പന്നങ്ങൾ വിദൂര ഗ്രാമങ്ങളിൽ പോലും എത്തിക്കുന്നതിനും റെയിൽവേയെ ബ്രിട്ടീഷുകാർ ഉപയോഗപ്പെടുത്തി. ഓക്കെ അല്ലേ? ഇനി നോക്കാം, അങ്ങനെ റെയിൽപാളവും അല്ലേ, അവർ റെയിൽപാളം പണിതു, റോഡ് പണിതു അല്ലേ? ഗതാഗത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താൻ റോഡുകളും പാലങ്ങളും റെയിൽ പാലങ്ങളൊക്കെ പണിതു. അപ്പോൾ എന്ത് പറ്റി? അങ്ങനെ ചരക്ക് ഗതാഗതം സുഗമമാക്കാൻ കൊച്ചി, കോഴിക്കോട്, ആലപ്പുഴ തുറമുഖങ്ങൾ വികസിപ്പിച്ചു അല്ലേ? ഇതെല്ലാം ബ്രിട്ടീഷുകാർ ചെയ്തു വെക്കുന്ന കാര്യങ്ങളാണ്. ഇനി ഭൂഖണ്ഡത്തിലെ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെയുണ്ട് മലബാർ കുടിയായ്മ നിയമം എന്ന് പറയും അല്ലേ? 1929-ൽ ഇവിടെ നോക്കൂ, മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച ലോഗൻ കമ്മീഷൻ്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച ലോഗൻ കമ്മീഷൻ അതിൻ്റെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ 1929-ൽ മലബാർ കുടിയായ്മ നിയമം നടപ്പാക്കിയതോടെ കർഷകർക്ക് ഭൂമിയുടെ മേൽ നാമമാത്രമായെങ്കിലും അവകാശം ലഭിച്ചു. മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിച്ച ലോഗൻ കമ്മീഷൻ അവരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ 1929-ൽ മലബാർ കുടിയായ്മ നിയമം നടപ്പിലാക്കിയതോടെ കർഷകർക്ക് എന്ത് കിട്ടി? ഭൂമിയുടെ മേൽ ചെറിയൊരു അവകാശമെങ്കിലും ലഭിച്ചു. അങ്ങനെ സുപ്രധാനമായ വിളംബരമൊക്കെ വന്നു. ഏത് വിളംബരമായിരുന്നു? ഭൂമി ഇങ്ങനെ പണ്ടാരം വക ഭൂമിയിലെ കുടിയാന്മാർക്ക് അവർ കൃഷി ചെയ്യുന്ന ഭൂമി സ്വന്തമായി നൽകിക്കൊണ്ടുള്ള സുപ്രധാനമായ വിളംബരം 1865-ൽ തിരുവിതാംകൂർ സർക്കാർ പുറപ്പെടുവിച്ചു. ഇത് പണ്ടാരപ്പാട്ട വിളംബരം എന്നറിയപ്പെട്ടു അല്ലേ? 1865-ലെ പണ്ടാരപ്പാട്ട വിളംബരം. എന്തിനു വേണ്ടിയാണ് നമ്മൾ ടെക്സ്റ്റ് വായിച്ചാലേ മനസ്സിലാവുള്ളൂ അല്ലേ? ഇനി 1896-ൽ പാസ്സാക്കിയ ജന്മി കുടിയാൻ നിയമം പ്രകാരവും തിരുവിതാംകൂറിൽ കുടിയാന് ഭൂമിയുടെ മേൽ ഉടമാവകാശം ലഭിച്ചു. അപ്പോൾ രണ്ട് അല്ലേ അവകാശങ്ങൾ ഇതൊക്കെ? ഒന്ന്, 1865-ലെ പണ്ടാരപ്പാട്ട വിളംബര പ്രകാരം അവർക്ക് ലഭിക്കുന്നു, കുറച്ച് അധികാരം ലഭിക്കുന്നു. പിന്നെന്താണ്? 1896-ൽ പാസ്സാക്കിയ ജന്മി കുടിയാൻ നിയമപ്രകാരവും കുറച്ച് അധികാരം ലഭിക്കുന്നുണ്ട്. ഇനി 1900 അങ്ങനെ തിരുവിതാംകൂറിലെ കർഷകരും നികുതി ഭാരം കൊണ്ട് പൊറുതിമുട്ടി. അത് കഴിഞ്ഞ ശേഷം 1914-ലാണ് കൊച്ചിയിൽ കുടിയായ്മ നിയമം നിലവിൽ വന്നത്. 1914-ൽ കൊച്ചിയിൽ കുടിയായ്മ നിയമം. ഇപ്പോൾ നോക്കാം, ഇവിടെ നോക്കാം. തിരുവിതാംകൂറിൽ 1865-ൽ പണ്ടാരപ്പാട്ട വിളംബരം അല്ലേ? ഇനി കൊച്ചിയിൽ 1914-ൽ കുടിയായ്മ നിയമം, മലബാറിൽ മലബാർ കുടിയായ്മ നിയമം. ഇതങ്ങ് പഠിച്ചു വെക്കുക.
കാർഷിക മേഖലയിലെ വാണിജ്യവൽക്കരണം നോക്കാം. ഇവിടെ വരുന്നതായിരുന്നു മലയോര പ്രദേശമായ കാപ്പി, തേയില, ഏലം, റബ്ബർ എന്നിവ വൻകിട തോട്ടങ്ങളായിട്ട് അവർ വികസിപ്പിച്ചു അല്ലേ. അങ്ങനെ നെല്ലിൻ്റെ ഉൽപ്പാദനം അവിടെ കുറഞ്ഞു. ഇതിന് പരിഹാരം എന്ത് ചെയ്തു? മരച്ചീനി കൃഷി അവർ വ്യാപിച്ചു. നെല്ല് കുറച്ചു, മരച്ചീനി അവർ വ്യാപിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ബ്രിട്ടീഷുകാരനെ കൊനോലിയുടെ നേതൃത്വത്തിൽ നിലമ്പൂരിൽ തേക്കിൻ തോട്ടം ആരംഭിച്ചു. ഈ തോട്ടങ്ങളിൽ ഭൂരിഭാഗവും ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലായിരുന്നു. വനഭൂമി വൻതോതിൽ ബ്രിട്ടീഷുകാർക്ക് പതിച്ചു നൽകിക്കൊണ്ട് തോട്ടങ്ങളിലേക്ക് ഗതാഗത സൗകര്യം തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ഭരണാധികാരികൾ തോട്ടകൃഷികൾ പ്രോത്സാഹിപ്പിച്ച് അങ്ങനെ കേരളം വാണിജ്യ വിളകൾ കൃഷി ചെയ്യുന്ന പ്രദേശമായി മാറി. ഇനി കൊനോലി പ്ലോട്ട് എന്തായിരുന്നു പറയുന്നത്? വ്യാപാരത്തിനാവശ്യമുള്ള കപ്പലുകൾ നിർമ്മിക്കുന്നതിന് വൻതോതിൽ തേക്കുമരങ്ങൾ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് ആവശ്യമായി വന്നു. തേക്കിന് പറ്റിയ മലബാറിലെ വളക്കൂറുള്ള മണ്ണിൽ തേക്ക് മരങ്ങൾ വെച്ചു പിടിപ്പിക്കാൻ കലക്ടറായ ഹെൻറി വാലന്റൈൻ കൊനോലിയെ കമ്പനി ചുമതലപ്പെടുത്തി. നിലമ്പൂർ മേഖലയിലെ 1500 ഏക്കറിലും കൊനോലി തേക്ക് വെച്ച് പിടിപ്പിച്ചില്ലേ. ഇത് പിന്നീട് കൊനോലി പ്ലോട്ട് എന്നറിയപ്പെട്ടു. അദ്ദേഹം തേക്കുകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ അവിടെ അങ്ങ് അറിയപ്പെട്ടു. സ്ഥലം എവിടെയത്? നിലമ്പൂരാണ് അല്ലേ. തോട്ട വ്യവസായത്തിൻ്റെയും പരമ്പരാഗത വ്യവസായത്തിൻ്റെയും വളർച്ച എന്താണ്? തോട്ടവിളകൾ സംസ്കരിക്കുന്നതിനും കയറ്റി അയക്കുന്നതിനുമായി ബ്രിട്ടീഷുകാർ കേരളത്തിൽ ഫാക്ടറികൾ സ്ഥാപിച്ചു. അങ്ങനെ ഇവിടെ എന്താണ് പറയുക? നാളികേരം, കയർ, കശുവണ്ടി, കൈത്തറി, ബീഡി തുടങ്ങിയവയുടെ ബന്ധപ്പെട്ട പരമ്പരാഗത വ്യവസായങ്ങൾ ശക്തി ആർജിച്ചു കൊണ്ടുവന്നു. എണ്ണയാട്ട് മില്ലുകൾ വ്യാപകമായി. ആലപ്പുഴയായിരുന്നു എണ്ണ ഏറ്റവും കൂടുതൽ വെളിച്ചെണ്ണ വ്യവസായം വന്നത്. എണ്ണയാട്ട് മില്ലുകളും ആലപ്പുഴ വെളിച്ചെണ്ണ വ്യവസായം തകൃതി നടക്കുകയും ചെയ്തു. ഇനി അടുത്ത പോയിന്റ്, 1859 ആദ്യത്തെ കയർ ഫാക്ടറി ആലപ്പുഴയിൽ സ്ഥാപിതമായി. അത് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. കശുവണ്ടി ഫാക്ടറികൾ കൊല്ലം കേന്ദ്രമായി വളർന്നു വന്നു. ബറോക്ക്, കൊല്ലം, ഒല്ലൂർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ഓട്ട് കമ്പനികളും കണ്ണൂരും കോഴിക്കോടും കൈത്തറി നിർമ്മാണശാല വന്നു. ബറോക്ക് കൊല്ലം എന്താണ്? ഓട്ട് കമ്പനികൾ. ഒല്ലൂർ, ബറോക്ക് കൊല്ലം, ഒല്ലൂർ ഓട്ട് കമ്പനികളും കൈത്തറി നിർമ്മാണം എവിടെ വന്നു? കണ്ണൂരും കോഴിക്കോടും. ബീഡി വ്യവസായം കണ്ണൂർ കേന്ദ്രമായി വളർന്നു വന്നു. നെക്സ്റ്റ് വരുന്നത് ആധുനിക വ്യവസായങ്ങളുടെ ഉദയമാണ് അല്ലേ? 20th വരുന്നത്. ബ്രിട്ടീഷുകാർ വ്യവസായങ്ങൾക്കാവശ്യമായ സാങ്കേതിക സാമ്പത്തിക സഹായങ്ങൾ നൽകി. ആർക്കാണ് അല്ലേ? നോക്കാം. സാമ്പത്തിക സഹായം നൽകി. പള്ളിവാസൽ വൈദ്യുതി നിലയം സ്ഥാപിക്കപ്പെട്ടത് ആധുനിക വ്യവസായങ്ങളുടെ വളർച്ചയ്ക്ക് ത്വരിതപ്പെടുത്തി. അക്കാലത്ത് സ്ഥാപിക്കപ്പെട്ട വ്യവസായശാലകൾ നോക്കാം അല്ലേ. ബ്രിട്ടീഷുകാർ സാമ്പത്തിക സഹായങ്ങൾ നൽകുന്നുണ്ട്. വ്യവസായശാലകൾ സ്ഥാപിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരുടെ സഹായം ലഭിച്ചിട്ടുണ്ട് അല്ലേ. നോക്കാം ഏതൊക്കെയാണ് സ്ഥാപിച്ചിട്ടുള്ള വ്യവസായശാലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പൂനലൂർ പേപ്പർ മില്ല് കൊല്ലത്താണ്. കളമശ്ശേരിയിലെ FICT ഫാക്ടറിയാണ് എറണാകുളത്താണ്. കുണ്ടറ സെറാമിക്സ് കൊല്ലത്താണ്. റബ്ബർ വർക്ക്സ് തിരുവനന്തപുരത്താണ്. ടാറ്റ ഓയിൽ മിൽസ് കൊച്ചിയിലാണ്. അളഗപ്പ തുണിമിൽ കൊച്ചിയിലാണ്. ഇതൊക്കെ വേണം PSCക്ക് ചോദിക്കല്ലേ, അവർക്ക് ഇഷ്ടപ്പെടണമെന്ന് തോന്നുന്നു. PSCക്ക് ചോദിക്കാവുന്നതാണ്. ആ ഹെഡിങ് അതേപോലെ ചോദിക്കാൻ അല്ലേ, ഒന്ന് രണ്ടെണ്ണമൊക്കെ ചോദിക്കാം.
ഇനി അങ്ങനെ ബാങ്കുകൾ രൂപം വന്നു അല്ലേ. ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് നെടുങ്ങാടി ബാങ്കായിരുന്നു. തുടർന്ന് ഇമ്പീരിയൽ ബാങ്കായിട്ട് മാറി അല്ലേ. പിന്നീട് ചാർട്ടേഡ് ബാങ്ക് വന്നു അല്ലേ. ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതാണ്? നെടുങ്ങാടി ബാങ്ക് അല്ലേ. ആദ്യമായി രൂപം കൊണ്ട ബാങ്ക്, ആദ്യമായി രൂപം കൊണ്ട സ്വകാര്യ ബാങ്ക് ഏതാണ്? നെടുങ്ങാടി ബാങ്ക്. പിന്നീട് ഇമ്പീരിയൽ ബാങ്ക് എന്നും അറിയപ്പെടുന്നു. ഇനി സാംസ്കാരിക മേഖല എന്തൊക്കെയാണെന്ന് പറയാം. യൂറോപ്യരുടെ വരവോടെ, ഇവിടുന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലേ. യൂറോപ്യരുടെ വരവോടെ കേരളത്തിൽ അച്ചടി ആരംഭിച്ചത്. മലയാളത്തിൽ വ്യാകരണ ഗ്രന്ഥങ്ങളും നിഘണ്ടുവും തയ്യാറാക്കുന്നതിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിച്ചത് ജെസ്യൂട്ട് മിഷണറിമാരാണ്. ഡോക്ടർ ആഞ്ചലിസ് ഫ്രാൻസിസ് ആണ് മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത്. ആഞ്ചലോസ് ഫ്രാൻസിസ് ആണ് മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണ ഗ്രന്ഥം തയ്യാറാക്കിയത്. മലയാള ഭാഷയിലെ ആദ്യ നിഘണ്ടു രൂപപ്പെടുത്തിയത് അർണോസ് പാതിരിയാണ്. ഇതെല്ലാം ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ, PSC questions ആണ്. മലയാള ഭാഷയിൽ അച്ചടിച്ച ആദ്യത്തെ സമ്പൂർണ്ണ ഗ്രന്ഥമാണ് സംക്ഷേപ വേദാർത്ഥം. മിഷണറിയായ ബെഞ്ചമിൻ ബെയ്ലി അല്ലേ, അതും ക്വസ്റ്റ്യനാണ്, നമുക്കറിയാലോ. മിഷണറിയായ ബെഞ്ചമിൻ ബെയ്ലി ഇംഗ്ലീഷ് നിഘണ്ടു മലയാളം നിഘണ്ടുവും ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് മലയാളം ഇംഗ്ലീഷ് നിഘണ്ടുവും പ്രസിദ്ധപ്പെടുത്തി. ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ട് തലശ്ശേരിയിൽ നിന്നും പ്രസിദ്ധപ്പെടുത്തിയ രാജ്യസമാചാരം, പശ്ചിമോദയം എന്നിവ മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങളാണ് അല്ലേ. എത്ര എത്ര ക്വസ്റ്റ്യൻസാണ് നോക്കി, 1 2 3 അല്ലേ. ആരൊക്കെ ഉണ്ട്? ആഞ്ചലോസ് ഫ്രാൻസിസ് അല്ലേ, പിന്നെ അർണോസ് പാതിരി, സംക്ഷേപ വേദാർത്ഥം ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ അല്ലേ. അത് കഴിഞ്ഞിട്ട് പശ്ചിമോദയം, രാജ്യസമാചാരം മലയാളത്തിലെ ആദ്യത്തെ പത്രങ്ങൾ. ഇതെല്ലാം ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ, നന്നായിട്ടൊന്ന് വായിക്കുക. മിഷണറി സംഘങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. London Mission Society Thiruvithamkoor, Church Mission Society CMS Kochi Thiruvithamkoor, Basel Evangelical Mission ചോദിച്ചിട്ടുള്ള കേട്ടോ. Basel Evangelical Mission BEM Malabar. മലബാറിലെ മിഷണറി സംഘം ഏതായിരുന്നു? Basel Evangelical Mission. ഇതൊരു UP ചോദിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു. അങ്ങനെ തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ഭരണാധികാരികൾ മിഷണറി സംഘങ്ങൾക്ക് ഭൂമി ദാനമായി നൽകി തുടങ്ങി അല്ലേ. അങ്ങനെ സ്കൂളുകളും കോളേജുകളും ഒക്കെ വന്നു. 1817 നോക്കിക്കോളൂ, അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ. സ്കൂളുകളും കോളേജുകളും സ്ഥാപിക്കുകയും ചെയ്തു. തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന ഗൗരി പാർവതി ഭായി 1817 പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് പുറപ്പെടുവിച്ച വിളംബരം ശ്രദ്ധേയമാണ് അല്ലേ. അപ്പം പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിയത് ആരായിരുന്നു? ഗൗരി പാർവതി ഭായി 1817. ഗൗരി പാർവതി ഭായി 1817 പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. തിരുവിതാംകൂറിലെ ഭരണാധികാരിയായിരുന്ന ഗൗരി പാർവതി ഭായി 1817 പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കി. ക്വസ്റ്റ്യൻസ് നിരവധി തവണ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ.
ആൻസർ എന്തായിരുന്നു? ഗൗരി പാർവതിഭായി. ഗൗരി പാർവതിഭായി പ്രൈമറി വിദ്യാഭ്യാസം. ബ്രിട്ടീഷുകാരുടെ വരവിന് മുൻപ് കേരളത്തിൽ നിലനിന്നിരുന്ന ശിക്ഷാവിധികളെക്കുറിച്ച് നോക്കാം. നീതിന്യായ വ്യവസ്ഥ എന്തൊക്കെയാണ് അല്ലേ? കേസുകളുടെ ജാതീയ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരായി. കേസുകളുടെ വിചാരണയായി സ്ഥലങ്ങൾ കോടതി സ്ഥാപിച്ചു അല്ലേ? കേസുകളുടെ വിചാരണ കോടതി സ്ഥാപിച്ചു. ബ്രിട്ടീഷ് ഭരണത്തോടെ കേരളത്തിലെ പരമ്പരാഗത ആയുർവേദ ചികിത്സാ രീതിയേക്കാൾ ആധുനിക വിദ്യാശാസ്ത്രത്തിന് പ്രാധാന്യം ലഭിച്ചു. വസൂരി തടയാനുള്ള കുത്തിവയ്പ്പ് ആദ്യമായി നടത്തിയ മലബാറിലാണ് അല്ലേ? എന്തും ചോദിക്കാമല്ലോ. ഒരു കമ്പനിയെ തന്നെ രാജാവ് നിയമിച്ചു. മലബാർ, തിരുവിതാംകൂർ, കൊച്ചി എന്നിവിടങ്ങളിൽ സർക്കാർ ആശുപത്രി സ്ഥാപിച്ചു. അതിനുശേഷം ഇനി പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, സാമൂഹ്യ മാറ്റം എന്താണ്? കേരളം ഒരു ഭ്രാന്താലയം എന്ന് പറഞ്ഞ ആരാണ്? വിവേകാനന്ദൻ. അദ്ദേഹത്തിൻ്റെ കോട്ടിങ്സ് ആണ് കിടക്കുക. കേരളം ഭ്രാന്താലയം വിവേകാനന്ദൻ പറഞ്ഞാണ്. ഇനി വരുന്നത് സാമൂഹ്യ അവസ്ഥകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ജാതി വ്യവസ്ഥയുടെ കാർക്കശ്യം അക്കാലത്ത് കേരളത്തിൽ ശക്തമായിരുന്നു. താഴ്ന്ന ജാതിക്കാരെ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമാണ് കണക്കാക്കിയിരുന്നത്. ഒരു വ്യക്തിയുടെ സമൂഹത്തിലെ പദവി തീരുമാനിച്ചത് ജനിച്ച ജാതിയെ അടിസ്ഥാനമാക്കിയായിരുന്നു. ഓരോ ജാതിയിലും ധാരാളം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിലനിന്നിരുന്നു. ആധുനിക വിദ്യാഭ്യാസത്തിൻ്റെ പ്രചാരവും പാശ്ചാത്യ ആശയങ്ങളോടുള്ള സമ്പർക്കവും മൂലം ജാതി വ്യവസ്ഥയുടെയും അന്ധവിശ്വാസങ്ങളുടെയും യുക്തിരാഹിത്യം കേരളീയർക്ക് ബോധ്യമായി. അങ്ങനെ ധാരാളം പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ രൂപം കൊണ്ടു. അവയാണ് താഴെ കൊടുത്തേക്കുന്നത്. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താക്കളുടെ ആശയങ്ങളാണ് കൊടുക്കുക. സാമൂഹ്യ പരിഷ്കർത്താക്കൾ ഏതൊക്കെയാണ് അല്ലേ? ഒന്ന് വൈകുണ്ഠസ്വാമികൾ, സമത്വ സമാജം, ചട്ടമ്പി സ്വാമികൾ, കൂട്ടുകുടുംബ വ്യവസ്ഥ, സംബന്ധ മരുമക്കത്തായ എന്നിവയ്ക്കെതിരെ പോരാടി. ശ്രീനാരായണ ഗുരു, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, കുര്യാക്കോസ് ഏലിയാസ് ചാവറ അല്ലേ? ഇതെല്ലാം പഠിച്ചിട്ടുള്ളതായിരിക്കും. ടെക്സ്റ്റ് കാണുമ്പോൾ നമുക്ക് ഇവിടെ നിന്നാണല്ലോ ക്വസ്റ്റ്യൻ വന്നെന്ന് നമുക്കറിയാലോ. കുര്യാക്കോസ് ഏലിയാസ് ചാവറ അനാഥാലയങ്ങളും വിദ്യാലയങ്ങളും സ്ഥാപിച്ചു. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ, വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാ സംഘം, സഹോദരൻ അയ്യപ്പൻ സഹോദര പ്രസ്ഥാനം, KP Karuppan അല്ലേ, പണ്ഡിറ്റ് KP Karuppan Arya Samajam, Mannath Padmanabhan Nair service society, VT Bhattathiripad Yogakshema Sabha, Kumaragurudevan Prathyaksha Raksha Devasabha. അപ്പോൾ ഈ ചാർട്ട് നന്നായിട്ടൊന്ന് എടുത്തിട്ട് വായിച്ച് നന്നായിട്ട് പഠിക്കുക അല്ലേ. നമുക്കിതെല്ലാം അറിയാവുന്നതായിരുന്നു പോലും നമുക്ക് കാണുമ്പോൾ, ടെക്സ്റ്റിൽ കാണുമ്പോൾ ഇച്ചിരി ഇൻട്രസ്റ്റിംഗ് ആവും. ദൈവദശകവും ആത്മോപദേശ ശതകവും അല്ലേ. ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴെണ്ണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകത്തിൽ നിന്നുള്ള വരികളാണിവ അല്ലേ. അവനവനറിയുന്നതൊക്കെ വാർത്ത എന്ന് തുടങ്ങുന്ന ലൈനുകളും അത് ആത്മോപദേശ ശതകത്തിലുള്ള വാക്കുകളാണ്.
ഇവിടെ നോക്കുക, 1859-ൽ തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾ പോരാട്ടം നടത്തി. ഇത് തുടർന്നിട്ട് ഇവിടെയുണ്ട് കേട്ടോ. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ സാമൂഹ്യ മാറ്റത്തിനായുള്ള സമരങ്ങൾക്ക് പ്രചോദനം നൽകി. മാറുമറയ്ക്കാനുള്ള അവകാശത്തിനായി തെക്കൻ തിരുവിതാംകൂറിലെ ചാന്നാർ സ്ത്രീകൾ പോരാട്ടം നടത്തി. ഇതിനെ തുടർന്നിട്ട് 1959-ൽ ജാക്കറ്റും മേൽമുണ്ടും ധരിക്കാനുള്ള അവകാശം ചാന്നാർ സ്ത്രീകൾ അനുവദിക്കാൻ ഉത്രം തിരുനാൾ മഹാരാജ നിർബന്ധിതനായി. അപ്പോൾ അത് അവകാശം കൊടുത്തവരാണ് ഉത്രം തിരുനാളാണ് കൊടുക്കുന്നത്. 1988-ൽ ശ്രീനാരായണ ഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തി. ഇതൊക്കെ നമുക്ക് അറിയാവുന്നതാണെങ്കിൽ ഇത് കാണുമ്പോൾ നമുക്കൊരു പ്രചോദനം, പഠിക്കാനുള്ള ഉത്സാഹം ഉണ്ടാകും നമുക്ക് കേട്ടോ. ഇനി സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി കേരളത്തിൽ നടന്ന പ്രക്ഷോഭത്തിൽ പ്രധാനപ്പെട്ടതാണിത് വൈക്കം സത്യാഗ്രഹം അല്ലേ? 24-ലെ സത്യാഗ്രഹം. ടി.കെ. മാധവൻ നേതൃത്വത്തിൽ നടന്ന സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ച് മന്നത്ത് പത്മനാഭൻ നേതൃത്വത്തിൽ സവർണജാഥ സംഘടിപ്പിച്ചു അല്ലേ? പിന്നെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ ജാതിയിലും പെട്ട ഹിന്ദുക്കൾക്ക് പ്രവേശനം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ സത്യാഗ്രഹം നടന്നു. എ.കെ. ഗോപാലൻ ആയിരുന്നു സമരത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ. ഇതിൽ നമ്മൾ ഇഷ്ടംപോലെ പഠിച്ചാണ് അല്ലേ? എന്നാലും നോക്കുക, ടെക്സ്റ്റ് ബേസ് നോക്കുക. ഇതിൽ പോയി കൃഷ്ണപിള്ളയ്ക്ക് ക്രൂര മർദ്ദനമേറ്റു. ഓക്കെ അല്ലേ? ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ദേശീയ പ്രസ്ഥാനം അല്ലേ? ദേശീയ പ്രസ്ഥാനം എങ്ങനെ മലബാറിൽ എങ്ങനെയാണ് നമുക്കൊന്ന് വായിക്കാം. മലബാറിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഒന്നാം ലോകയുദ്ധ കാലഘട്ടത്തിൽ മലബാർ പ്രദേശത്ത് രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ സജീവമായി. മലബാർ ജില്ലാ കോൺഗ്രസിൻ്റെ പ്രഥമ സമ്മേളനം 1916-ൽ ആനി ബസന്റെ അധ്യക്ഷതയിൽ പാലക്കാട്ട് വെച്ച് നടന്നു. അത് ഓർത്തു വെക്കുക. K P. Kesava Menon, K V. Kunhiraman Nair, Muhammad Abdurahman Sahib, K. Madhavan Nair, E. Moidu Maulavi, M. B. Narayana Menon എന്നിവരായിരുന്നു ഇക്കാലത്ത് കോൺഗ്രസ് പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുത്തത്. 1920-ൽ മഞ്ചേരിയിൽ നടന്ന അവസാനത്തെ മലബാർ രാഷ്ട്രീയ സമ്മേളനത്തിൽ ഭരണപരിഷ്കരണം, കുടിയാൻ പ്രശ്നം, ഖിലാഫത്ത് തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്തു. 1920-ൽ ഗാന്ധിജിയും ഷൗക്കത്തലിയും കോഴിക്കോട്ടെത്തി ഖിലാഫത്ത് പ്രസ്ഥാനം പിന്തുണ പ്രഖ്യാപിച്ചു. പിന്നീട് വന്ന എന്തായിരുന്നു? 21-ൽ മലബാർ കലാപങ്ങളുണ്ടായി. 30-കളിൽ നിയമലംഘന പ്രസ്ഥാനങ്ങൾ ശക്തമായി. ഓക്കെ. പൂക്കോട്ടൂർ യുദ്ധം എന്താണ്? നിസ്സഹകരണ ഖിലാഫത്തും ശക്തമായ മലബാറിൽ 21-ലെ മലബാർ കലാപത്തിന്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവമാണ് പൂക്കോട്ടൂർ യുദ്ധം. പൂക്കോട്ടൂരിലെ ഖിലാഫത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്ന വടക്കേ വീട്ടിൽ മുഹമ്മദിനെ മോഷണക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യാൻ ബ്രിട്ടീഷ് പോലീസ് ശ്രമിച്ചു.